ഇന്ന് തിരുവനന്തപുരത്തിന്റെ മേയറാവാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ള ഏറ്റവും നല്ല നേതാവിനെ തന്നെയാണ് പാർട്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ഒന്ന്, പ്രായം കൊണ്ട് ചെറുപ്പമാണ്, രാഷ്ട്രീയ പ്രായം നോക്കിയാൽ ചെറുപ്പമാണ്, ഊർജ്ജസ്വലനായ ഒരു നേതാവാണ് അദ്ദേഹം. പ്ലസ് കോർപ്പറേഷനകത്ത് എല്ലാ രീതിയിലുള്ള സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത് അതിശക്തമായൊരു പ്രതിപക്ഷമായി വർക്ക് ചെയ്തപ്പോഴും വി വി രാജേഷ് എന്ന് ബഹുമാന്യനായ വി വി രാജേഷ് പുതിയ മേയർക്ക് ഇതിനുള്ള അനുഭവ സമ്പത്തുണ്ട്. വളരെ ഫ്ലെക്സിബിളാണ്, ആൾക്കാരുമായിട്ട് വളരെയധികം മിങ്കിൾ ചെയ്യും. അതിന് പുറമെ തിരുവനന്തപുരത്തിനെ പറ്റി നല്ല ബോധമുള്ളൊരു വ്യക്തിയുമാണ്. അപ്പോൾ പാർട്ടിയുടെ തീരുമാനം നൂറ് ശതമാനം ശരിയാണ്. പിന്നെ ആരെങ്കിലും മേയറായിട്ട് വന്നാൽ നാളെ രാവിലെ തന്നെ മാജിക്കൊന്നും ആരും പ്രതീക്ഷിക്കരുത്. അദ്ദേഹത്തിന് ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെ സമയം കൊടുക്കും. മനോഹരമായ ഒരു തിരുവനന്തപുരത്തിനെ നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. ഈ തിരുവനന്തപുരത്ത് എന്തൊക്കെ കേന്ദ്രത്തിന് ചെയ്യാമോ അത് മുഴുവൻ അദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് പ്രാവർത്തികമാക്കും. അത് കഴിയുമ്പോൾ ഇത് കാസർഗോഡ് വരെ, അതായത് പാറശാല മുതൽ കാസർഗോഡ് ഇതിന്റെ എഫക്റ്റ് ഉണ്ടാവും. ഈ വരും ദിവസങ്ങളിൽ തന്നെ, ഇതിന് അധികം ദൂരം പോകണ്ട, പ്രധാനമന്ത്രി വരുന്നുണ്ട്. അദ്ദേഹം വരുമ്പോൾ ഒരു ബ്ലൂ പ്രിന്റ് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്തിന്റെ സമഗ്രമായ വികസനത്തിനായിട്ടൊരു പദ്ധതി ആവിഷ്കരിക്കും. അത് കഴിയുമ്പോൾ ആണ് ഇലക്ഷൻ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ മേയർ എന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ പ്രകടനം അടുത്ത നിയമസഭാ ഇലക്ഷനിൽ നമുക്ക് വലിയ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒപ്പം ഒരിക്കൽ കൂടി മേയറായി വന്ന ബഹുമാന്യനായ ശ്രീ വി വി രാജേഷിന് എൻ്റെ അഭിനന്ദനങ്ങൾ.